പോ, അവന്മാര് പക്ഷെ പോത്തില്ല, നീ പേടിക്കണ്ട.
നീ പോ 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 പോ, പുറകെ പോ.
ദേ ദേ ദേ
സേഫ് സോണിന് വെളിയിൽ ഇറക്കിത്താ, ബാക്കി ഏറ്റ്. വാ. അമ്മരെ എങ്ങോട്ട് പോടാ?
ഇവിടെ നേരെ പോയി. ദേ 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 പറഞ്ഞു, ദേ പറഞ്ഞു.
കടി കടിയോ ഇത് എന്ത് കടിയോ വല്ലാത്ത കടിയോ.
അയ്യോ അയ്യോ, സോറി ഏട്ടാ, sorry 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 sorry
ചേട്ടാ ഈ വണ്ടി കൊടുക്കണ, ചേട്ടാ ഈ വണ്ടി കൊടുക്കണ,
ഇവിടെ ഈ ഓൾ ഇന്ത്യ പെട്രോൾ കൊടുക്കാനുണ്ടല്ലോ.
ചേട്ടാ ഈ വണ്ടി കൊടുക്കണ്ടോ?
ചേട്ടാ, സോറി സോറി ഏട്ടാ, സോറി സോറി, അറിഞ്ഞോണ്ടാ അറിഞ്ഞോണ്ടാ അറിഞ്ഞോണ്ടാ, സോറി
ചേട്ടാ ഈ വണ്ടി കൊടുക്കണ്ടോ? ഈ വണ്ടി കൊടുക്കണ്ടോ?
സോറി, അറിഞ്ഞോണ്ടാ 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 അറിഞ്ഞോണ്ടാ, സോറി സോറി സോറി.
അയ്യോ അല്ലല്ല, മല്ല അറിഞ്ഞോണ്ടല്ല. അയ്യോ അയ്യോ ചേട്ടാ സോറി, അറിഞ്ഞോണ്ടല്ല, മനപ്പൂർവ്വ.
ഞാൻ ഇങ്ങോട്ട് വരട്ടെ ചോദിക്കാൻ. ഇനി ഞാൻ എന്നിട്ടിരിക്കാം.
തീട്ട സംസാരിക്കൂല, അതറിഞ്ഞൂടെ?
കേറി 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 കൊറേ പിറ്റിട്ടില്ല അണ്ണാ.
അതത്രേ ഉള്ളൂ.
വാസണ്ണ വാസണ്ണ ഇത്ര അണ്ണാ സംസാരിക്കാൻ പറ്റില്ല അമ്മ അടുത്ത്. കൊണേ സത്യം സംസാരിക്കാൻ പറ്റൂല.
സംസാരിക്കണ്ട, കൊണയല്ലേ, അതല്ലേ കൊണയല്ലേ പറഞ്ഞേ, അതാ പറഞ്ഞേ. എടാ എടാ എടാ, ഇനി കൊണ അടിച്ച അറിഞ്ഞിടുവാ നിന്നെ.
ഇല്ല ഇല്ല കേട്ടില്ല.
ഇനി കൊണ അടിച്ച അറിഞ്ഞിടുവാ നിന്നെ. എടാ ഇവനെ ഇടിച്ചിട്ടെടാ, എടാ പിറ്റിയടാ അവനെ. എല്ലാരും വണ്ടി എടുത്ത് പിറ്റിയത്, എല്ലാരും വണ്ടി എടുത്ത് പിറ്റിയത്.
എടാ കാര്യം പറ.
ഒരു വാണി അവനെ സെൽഫോൺ കേട്ടില്ല. അടിച്ച് ഇടിച്ചിട്ട് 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 ഇടിച്ചിട്ട്
ഇപ്പൊ സൈസോടെ പോയി.
ഇടിച്ചിട്ട് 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 ബാക്കി ഞാൻ നോക്കിക്കോളാം.
കേട്ടില്ലേ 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 കേട്ടില്ലേ?
കൂട്ടുകാരാ കൂട്ടുകാരാ
കൂട്ടുകാരെ വരുന്നില്ലേ, കൊടിയെടുത്താലോ ഉണ്ണി വരും
വണ്ടി ഇടിക്കല്ലേ, ആക്സിഡന്റ്
എടാ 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 ഒന്ന് ഇടിച്ചടാ ബാക്കിലോട്ടൊന്ന്.
മുമ്പേ.
രായ രായ രായ
നിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അണ്ണ ഇവിടുന്ന് അടിക്കില്ല. വാസണ്ണ അടിക്കില്ലേ, വാസണ്ണ അടിക്കില്ല, ഇവിടുന്ന് അടിക്കില്ല അണ്ണ, ഇവിടുന്ന് അടിക്കില്ല അണ്ണ, ഇവിടുന്ന് അടിക്കില്ലേ.
അടിക്കല്ലേ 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 അടിക്കല്ലേ.
ടയർ ടയർ ടയർ
ഞാൻ സേഫ് സോണെല്ലാം പുറത്തല്ലേ അവൻ?
ഇല്ല ഇല്ല ഇല്ല, ഇത് സേഫ് സോൺ ഏരിയ, ഇത് സേഫ് സോൺ ഏരിയ.
അല്ലല്ല, സേഫ് സോൺ ഏരിയ കൂട്ടും.
കേറിക്കോ അണ്ണ കേറിക്കോ.
എന്താ?
ഇത് സേഫ് സോൺ ഏരിയ.
100 മീറ്റർ ഇത് സേഫ് സോൺ ആണ്.
ഇത് സേഫ് സോൺ ആണ്, ഇത് സേഫ് സോൺ ആണ്. അത് മാത്രമല്ല
ഞാൻ അടിച്ച, ഞാൻ വാണിംഗ് ഫയർ മാത്രമേ കൊടുത്തുള്ളൂ, ഞാൻ അടിച്ചൊന്നുമില്ല.
ഇത് അടിച്ചിട്ടില്ലല്ലോ, അത് മതി. ആൾക്കൊന്നും
ചത്തില്ലല്ലോ.
ഞാൻ വാണിംഗ് ഫയർ മാത്രമേ കൊടുത്തുള്ളൂ.
പറ്റിയില്ലല്ലോ, ആൾക്കൊന്നും പറ്റായിരുന്നല്ലേ.
ഇല്ലല്ല, ആർക്കൊന്നും പറ്റില്ല, ആർക്കൊന്നും പറ്റില്ല.
വല്ലതും
100
ഞാൻ
പറ്റിയായിരുന്നോ ചേട്ടാ?
മീറ്ററിന്റെ വെളിയിൽ 100 മീറ്ററിന്റെ വെളിയിൽ വന്ന്
വാണിംഗ് ഫയർ മാത്രമേ കൊടുത്തുള്ളൂ.
എടാ ഒന്ന് 100 മീറ്റർ പുറത്തിറങ്ങണം.
അടി.
അന്ന് ഒന്നൊന്ന് പുറത്തിറങ്ങി.
സുഹൃത്തെ, എന്തിനാ അടിച്ചത്?
പോടാ പോടാ, നീ സംസാരിക്കണം, നിനക്ക് സംസാരിക്കാൻ നമ്മള് പറയാം, നീ നടാ ആദ്യം.
പുറത്തോട്ടിറങ്ങടാ, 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 വാ പുറത്തോട്ടിറങ്ങടാ.
നന്ദി. തൂറ് തൂറ് തൂറ്.
ദൂരം വാ തുറ നിന്റെ കക്കൂസ് തുറന്നാണിടാ നിന്റെ വാ കെണ്ടവാ കെണ്ടവാ നിന്റെ കെണ്ടവാ കക്കൂസി ദൂരത്തരണ പട്ടി.
എടാ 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 നിന്റെ വാ കക്കൂസാന്ന് തുറക്കൂടാ നിന്റെ. എടാ നിന്റെ കക്കൂസാന്ന് തുറക്കൂടാ നിന്റെ.
അവന്റെ
ആ അത്
കക്കൂസ് തുറന്നേ, കക്കൂസ് തുറന്നേ.
എടാ എല്ലാരും വന്ന് വണ്ടി എടുത്ത് പിറ്റി നിമ്മരെ വെളിയിൽ ഇറക്കി. വാ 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 വാ.
അയ്യോ അയ്യോടാ, ഇച്ചിരി പേരില്ലേ പോടാ, ഫ്രണ്ടിലോട്ട് പോടാ.
അണ്ണന്റെ
എടാ ഇച്ചിരി പേരിട്ട് ഫ്രണ്ടിലോട്ട് പോടാ.
എന്താ?
ഈ താളം വിടുന്ന സമയത്ത് പുറത്തോട്ട് പോടാ. അയ്യേ
ചന്തിയിലുള്ള ഗുരു നിന്നെ ഇടിക്കും.
കളിപ്പാട്ടം വേണ്ട, നിന്നെ പോലത്തെ പട്ടിക്കുട്ടികൾ മതി നമുക്ക്.
അണ്ണാ കളിപ്പാട് നിന്റെ ഉണ്ടല്ലോടാ, അതെടുത്ത് നിന്റെ വായിൽ കയറ്റി അങ്ങോട്ട് പോയി.
കളിപ്പാട്ടം വേണ്ട,
എടാ അവനെ അടിച്ച് കൊണ്ടു.
നീ കുഞ്ഞിരിക്കോ? അണ്ണൻ പറഞ്ഞ
കളിപ്പാട്ടം വേണ്ട, കളിപ്പാട്ടം.
ഓ ഇത് ഉന്തി എന്റെ വണ്ടി.
എടാ അവനെ ഒന്ന് അടിച്ച് ഇറക്കണം.
നില്ലണ്ണ നില്ല നില്ല നില്ലണ്ണ നില്ലണ്ണ ഓടല്ലേടാ.
എടാ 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 ശരിക്കും എടാ എടാ എടാ
അടുത്ത വണ്ടി എടുക്കാനാ നാണോടാ സേഫ് ഇടിച്ച് കണ്ടി ചന്ദ്ര വണ്ടി പുകഞ്ഞിരിയോ? ഇടിച്ച് കണ്ടാ ഇടിച്ച് കണ്ടാ ഇടിച്ച് കണ്ടാ ചന്ദ്ര ഇപ്പൊ ഇടിച്ച് കണ്ടാ ഇടിക്കടാ ഇടിക്കടാ
എടാ അയ്യോ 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 അയ്യോ
ഈ വണ്ടി ഇടിച്ച് തരപ്പി. അയ്യോ
അയ്യോ സൈസോണി കേരള എന്നൊക്കെ പറയണ്ടാ.
ആ വണ്ടി കംപ്ലൈന്റ് ആണ്, ഇടിച്ച് കളയടാ വെളിയിലോട്ട്. അവന്മാര് ഓടിക്കാൻ പറ്റൂല, ഇടിച്ച് വെളിയിൽ കൊണ്ടോ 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 പയ്യെ ഇടിച്ചുകൊണ്ട് അവന് ഓടൂല, അത് ഓടൂല.
ഇല്ല ഇല്ല എവനെ എടാ എവനെ കൊല്ലല്ലേ, ചത്താലും കൊല്ലല്ലേ അവനെ കണ്ടാ. ഇല്ല ഇല്ല മലപ്പുറം ചാവട്ടെ പിന്നെ.
എടാ മോനെ വണ്ടി ഇറങ്ങലടാ, വണ്ടി ഇറങ്ങലടാ കുട്ടാ.
അണ്ണ അണ്ണ അടിക്കല ഏട്ടാ.
ഓ പിന്നെ ഒരു വണ്ടി വരുമോ?
ഇത് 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 വേണ്ട വേണ്ട.
പപ്പടമുണ്ടോ? പപ്പടമുണ്ടോ?
ഒരു വണ്ടി ആക്കണം എന്തിനടാ നിനക്ക്?
വാ വാ കേറ്
പപ്പടമുണ്ടോ?
വെളിയോട്ടിറങ്ങടാ. ആണാണെങ്കി ആണാണെ വെളിയോട്ടിറങ്ങടാ.
പപ്പടമുണ്ടോ?
കേറ് വണ്ടി അണ്ണ കേറ്.
ആണാണെ വെളിയോട്ടിറങ്ങടാ.
തല്ലുണ്ടോ?
ഏ
പപ്പടമുണ്ടോ? പപ്പടം.
ഇല്ല അണ്ണ ഇല്ല അണ്ണ, അണ്ണ അവനെ മോന്നുണ്ടായിരുന്ന
എന്തിനാ വെള്ളി തന്നെയാണ് മച്ചാനത്
ഇല്ലടാ
അവൻ ഷണ്ട അണ്ണ.
വെളിയിൽ തന്നെ വെച്ചാനെ അടിച്ച്
മോനെ.
എടാ ഷണ്ട ഡേ,
വണ്ടി തരുമെന്ന്.
പറ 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 പറ.
എടാ ഷണ്ട ഡേ, ഡേ ഷണ്ട
നട്ടല് വരെ റബ്ബറുള്ള വാഴ,
ആ നീ എങ്ങനെയുണ്ട്? നീ താങ്കൾ
day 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 ഷണ്ട ഡേ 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 ഡേ.
നട്ടല് വരെ റബ്ബറുള്ള വാഴ വാഴ വാഴ.
എടാ നിന്റെ കയ്യിലെന്തറാ, നിന്റെ കയ്യിലെന്തറാ ചുറ്റി വെച്ചേക്കണ? അടിയിട്ട് എവിടെന്നേലും
ഓ കിട്ടി കിട്ടി കിട്ടി.
ഈ ഒരേക്കെ നീയല്ലേ ഉണ്ടായിരുന്നത്?
ഈ ഒറ വേറെ ആളിട്ടത് ഈ പ്രശ്നം തീരുന്നില്ല.
ഈ കയ്യിലെ നീയല്ലേടാ ഇട്ടിരുന്നത്?
ഞാനല്ലേ കൊന്ന് അവനെ, അവൻ ചത്തെങ്കി
അയ്യോ
സ്വന്തം കൂട്ടുകാരൻ നീചന്മാര് കൂട്ടുകാരനെ കൊല്ലുന്നാടാ.
ഇടിക്കലേ ഇടിക്കൽ കൂട്ടുകാര്. എടാ കൂട്ടുകാരനെ കൊല്ലുന്നാടാ, അതൊക്കെ മോശമല്ലേടാ, മോശമല്ലേടാ അതൊക്കെ.
നീചന്മാര് നീചന്മാര്.
നിന്റെ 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 മറ്റേ കൊച്ചുണ്ണിയോട് പോയി പറഞ്ഞാൽ വായ്ത്താളം വേണ്ടെന്ന്. നീ ആരാ പറയാൻ?
അയ്യോ അയ്യോ, നമ്മളെ നമ്മളെ കളിയാക്കി കളിയാക്കി.
വാസോണ ഇത് LKG ഉള്ള ഉണ്ണിക്കുട്ടനാണ് അണ്ണാ. കേറിക്കോ അണ്ണൻ, കേറിക്കോ അണ്ണ.
നീ പോയി എന്റെ കൊച്ചുണ്ണികളോട് ആ നട്ടലില്ലാത്ത വാണങ്ങൾ കേൾക്കും, ഞാൻ കേൾക്കത്തില്ല കേട്ടാ.
പോടാ പോടാ. ഇനി ശനി ഞായറും അവധി പൊളിക്ക തന്നെ ഇനി.
ഓ ശനി ഞായറും അവധി,
ശരിയാണ് പൊളിക്ക് പൊളിക്ക് പൊളിക്ക്.
മെസ്സ് കാണിക്കല്ലേടേ. ഡേ ഡേ
അതിന്റെ ആണ്
എല്ലാം കൂടെ വന്ന് നിക്കുന്നു.
ഡേ ഡേ നാളെ സ്കൂളിൽ പോണ്ടേ? വീട്ടിൽ പോ, പോടേ.
മര്യാദക്ക് വല്ല ട്യൂഷനും കൊണ്ട് കേറണേ പോലെ
കേറാ കേറാ വണ്ടി കേറാ.
12
വണ്ടി വിട്ടിരിക്കണേ.
എന്റെ ആ കേറ് വണ്ടി കേറ്, കേറ് വണ്ടി കേറ്, കേറാ വണ്ടിയില്.
മണിയായി, 12 മണിയായി. അച്ഛൻ വന്ന് വഴക്ക് പറയുന്നതിന് മുമ്പ് ചെല്ല് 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 മോനെ, ചെല്ല് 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 ചെല്ല്.
എടാ ഇവനെല്ലാം അറിയാം, ഇവനെല്ലാം അറിയാം.
അച്ഛൻ വന്ന് വഴക്ക് പറയുന്നതിന് മുമ്പ് ചെല്ല്.
എടാ ഇവനെല്ലാം
അച്ഛൻ
ഓ ഓ എല്ലാം എനിക്കെല്ലാം അറിയടാ.
ചെയ്യുന്ന. ആ മോനെ ഇവൻ പുറക്കേറിട്ട് വാ.
നിന്റെ മോന്തയിൽ എഴുതി വെച്ചിട്ടുണ്ടാ.
എനിക്കെല്ലാം അറിയാം, അതുകൊണ്ടാ നീ ഇവിടെ നിക്കുന്നത്.
എന്താണ് ഒന്നും കൂടെ
ആ നിന്റെ മോന്തലുണ്ടല്ല.
എടാ നിന്നെയൊക്കെ കണ്ട ഇനി എന്ത് അറിയാതിരിക്കുന്നടാ.
എനിക്കെല്ലാം അറിയാം എടാ, എനിക്കെല്ലാം അറിയാം, അതുകൊണ്ടാ നീ ഇവിടെ നിക്കുന്നത്.
നിന്റെ കരിമച്ചിയാടാ, കണ്ണിൽ കരിമച്ചിയാടാ.
എനിക്കെല്ലാം അറിയാം.
എന്തിന് പണിയെന്തിന് നിന്റെ?
ആ എടാ
നിന്റെ പണിയെന്തറാ? ദേ ചുവന്ന ചുണ്ട് ഡേ
അല്ല അവന്റെ
ആ എടാ ഇവന്റെ മാസ്ക് കണ്ടിട്ടുണ്ട്.
ഡേ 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 മുല്ലപ്പൂ എടാ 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 മുല്ലപ്പൂ നിക്കടാ.
എടാ ഇവന്റെ മാസ്ക് നോക്കിയേ. എടാ ഇവന്റെ മാസ്ക് നോക്കിയടാ, ഇവന്റെ മാസ്ക് നോക്കിയേ.
എന്താ കുഴപ്പം?
മറ്റേ നമ്മള് മറ്റേ
ഒരു കുഴപ്പമില്ലടാ. ഞാൻ പവർ ചേസറാ, ഞാൻ പവർ ചേസറാ. നിന്നെ പോലെ വാണമല്ല ഏട്ടാ.
പവർ റേഞ്ചേഴ്സ് റെഡാ ബ്ലൂവാ, റെഡാ ബ്ലൂവാ.
അവന്റെ മോന്തയിൽ പോടാ അവിടുന്ന്. അവൻ മോന്തയില് മറ്റേ മുല്ലപ്പൂണ്ടാ.
അയ്യോ റെഡ് ബ്ലൂ അല്ല ചന്ദ്ര, ടീം സതിയാണ്, ടീം സതിയാണ്, ടീം സതിയാണ്.
എടാ മുല്ലപ്പൂണ്ടാ, മുല്ലപ്പൂണ്ടാ നിന്റെ.
റെഡ് ബ്ലൂ ആണ് കേറാ.
എടാ ഒരു മുല്ലപ്പൂ വെച്ച്, എടാ ഒരു
ആ
ഈ
മുല്ലപ്പൂ വെച്ച്
മുല്ലപ്പൂ
കൊച്ചു
സാരി എടുത്ത് ഇറങ്ങിടാ ബസ് സ്റ്റാൻഡിൽ പോയി നില്ലാട്ടാ നീ.
രണ്ട് രണ്ട് മാസ്ക് വെച്ചിറക്ക്.
പോടാ വാണമേ എഴുച്ച് അവന്റെ.
ചന്ദ്ര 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 പിള്ള ശാപം കിട്ടും. വണ്ടി കയറി വാ വാ.
ഓ പൊയ്ക്കോ
ചെല്ല്.
ഓ ഓ ഓ അടുത്ത വേണം വന്ന് പറ വേണ പോടേ അവന്റെ.
പൊയ്ക്കോ. ശരി.
ആ മിടുക്കൻ മിടുക്കൻ.
ആ ഇത്
ആ മിടുക്കേ, നീ അങ്ങോട്ട് മാറി ഐരി.
അയ്യോ ഈ പുള്ളിനെ കൊണ്ടോണില്ലേ?
കേസാണ്.
ചെല്ലി മോനെ.
അയ്യോ നീ പറഞ്ഞിട്ട് വേണ്ട കേറ്റിവിടാൻ, നീ
എന്തായാലും ഇനി
എടാ ഞാൻ ഒരു കാര്യം മാട്ടാടാ,
പറഞ്ഞിട്ട് വേണ്ട കേറ്റിവിടാൻ.
അടാ അതെ
എടാ ഞാൻ ഒരു കാര്യം മാട്ടാ, എടാ ഞാൻ ഒരു കാര്യം മാട്ടാടാ.
ആണോ ആണോ ആണോ? ആര് നീയാ പറഞ്ഞു വിടണ, നീയാ പറഞ്ഞു വിടണത്.
എടാ നിന്റെ മോന്തല്ലേ ചോദിച്ചാ നീ ഒരു പറ
നമ്മളെ
അല്ല അല്ല ഒരാള്
വേണമാണെന്ന് മനസ്സിലായാ?
നമ്മളെ പറഞ്ഞു വിട്ടിട്ട് നീ ഇതിനകത്ത് ഉണ്ടാക്കുവോ?
ഒരാള്
എടാ
നമ്മളെ പറഞ്ഞു വിട്ടാ നീ ഇതിനകത്ത് ഉണ്ടാക്കുവോ?
ഒരാള് മോനെ.
കാണാം, ഉണ്ടെങ്കിൽ നീ വെളി കാണും.
മനസ്സിലായില്ലേ? പറഞ്ഞു വിടാ,
ആ പറഞ്ഞുവിടാ പറഞ്ഞുവിടാ.
പോടാ.
എടാ എടാ എടാ, നിക്കുന്നില്ല. ആർക്ക് പറഞ്ഞ എന്താ വാണമേ? എന്താ വാണമേ? പറ വാണമേ, പറയാ. നിന്റെ മോന്തയ്ക്ക് എടാ, നീ ഒരു ഷണ്ടനാണെന്ന്. എടാ, നീ ഒരു ഷണ്ടനാണ്. നിന്റെ മോന്തയിലുള്ള ഷണ്ട. അവന്റെ അവന്റെ പോടാ വാണമേ, പറ വാണമേ. അവന്റെ കൊച്ചു അവന്റെ മറ്റേ
ചന്ദ്ര ഒന്ന് വണ്ടി മാറി, വണ്ടി ഇറങ്ങി. ചന്ദ്ര ഒന്ന് വണ്ടി ഇറങ്ങി.
നിന്റെ കുടുംബത്തിൽ എന്ന് പറഞ്ഞാ മതി. ചെല്ല് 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 ചെല്ല്.
എടാ എടാ എടാ, അണ്ടി ഉണ്ടല്ലോ, സ്വന്തം ഡ്രസ്സിൽ ഇറങ്ങടാ.
എടാ, എടാ, എടാ.
എടാ, അത്രയ്ക്ക് അണ്ടി കുറവ്, സ്വന്തം ഡ്രസ്സിൽ ഇറങ്ങടാ. ഇറങ്ങാൻ പറ്റുമെങ്കിൽ നീ.
നീ ഇവിടെ ഇരി. അന്നാ നീ ഇവിടെ ഇരി. വേണ്ട, പോണ്ട, നീ പോണ്ട, നീ പോണ്ട, ഇവിടെ ഇരി, ഇവിടെ ഇരി.
അവൻ കൊണക്കണ, ഇറങ്ങി പോടേ, പറ്റുന്ന പണിക്ക് പോടാ.
ഒരു മിനിറ്റ്, മലയാളി, ഒന്ന് മാറി തന്നേടാ, ഒന്ന് മാറി.
വറ വേണം. അവൻ
ചന്ദ്ര.
Very good.
എടാ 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 എടാ,
Well played. Very good.
പൊള്ളിയാടാ, പൊള്ളിയാടാ.
അവൻ വെൽ പ്ലേഡ് ആയിരുന്നു കേട്ടോ.
പൊള്ളിയാടാ,
നീ അങ്ങ് കൊണക്കും, നീ അങ്ങ് കൊണക്കും. എടാ എടാ എടാ, നീ അങ്ങ് എടാ എടാ, നീ ഞാൻ കാര്യം പറയട്ടെ, നീ അങ്ങ് കൊണക്കും, നീ അങ്ങ് കൊണക്കും.
പൊള്ളിയാ, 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 പൊള്ളും, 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 പൊള്ളും. ഡെയിലി പൊള്ളും ഇനിയപ്പോ.
പൊള്ളും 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 കേട്ടാ.
ഇവന്മാര് ഇവിടുന്ന്
ഇല്ല ഇല്ല.
ആ, പറഞ്ഞോ.
കേന്നാ എടാ എടാ, നിനക്ക് ഇതുപോലെ ഇല്ല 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 ഇല്ല, ബാബു ബാബു, ഞാൻ കാര്യം പറയട്ടെ. എടാ, ഇല്ല ഇല്ല ഇല്ല, നീയൊക്കെ ഇവിടെ ബാക്കിയുള്ളമാരെ ഊമ്പിച്ച് ഇങ്ങനെ നടന്നു ഷണ്ടന്മാരെ പോലെ കേട്ടാ. നീയൊക്കെ നിനക്കൊക്കെ വേറെ എന്നാ എന്നാ പറ്റൂടാ നിനക്കൊക്കെ? നിന്റെ മോന്തലുണ്ടാ ഷണ്ടനാണെന്ന്. പോടാ പോടാ ഷൊട്ടെ ഷണ്ട. അവൻ കൊണക്കണവൻ അവന്റെ സ്വന്തം പേര് പോലും പറയാൻ ഉറപ്പില്ലാത്ത കൺ അവന്റെ.
ഒരു കഴിവില്ലാത്തവൻ ആരവൻ? ആരവൻ? ഇത് എനിക്ക് തോന്നല്ല, എനിക്ക് തോന്നില്ല ഇവന്റെ കഴിവില്ലായ്മ ഇവിടെ തുടങ്ങിയെന്ന് എനിക്ക് തോന്നല്ല.
കേറ് കേറ് കേറ്. ചത്തില്ലേ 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 ചത്തില്ലേ? ഇനി വീട്ടിൽ പോയി ചാച്ചി പാടി കിടന്ന് ഉറങ്ങ കേട്ടാ.
അറിയാലോ.
ആ.
ദേ, നിന്റെ കഴിവില്ലായ്മ
ഇനി വീട്ടിൽ പോയി കിടന്ന് പാട്ടും പാടി ഉറങ്ങ്. നിനക്കൊരു സമാധാനം കിട്ടുമല്ല. സമാധാനം ആയാ മോനെ? എന്നാ വീട്ടിൽ പോയിരുന്നു ഊമ്പ്.
എടാ അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ സിറ്റിസൺ ആയിട്ട് കിടക്കുന്ന ഒരുത്തിനെ എടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇവന്മാർക്ക് ഇനി ഡ്രസ് ഇടാന്ന് മാത്രമുള്ളൂ. ഇവന്മാരിപ്പോ ഒരു ഗ്യാങ്ങിൽ നിന്ന് 6-7 പേരുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവനെ ഒരുത്തനെ എടുത്തോണ്ട് വന്നാൽ ഈ കൂടുള്ളവന്മാരെ വിളിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല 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 അണ്ണാ, വരത്തില്ല. യവന്റെ അണ്ണാ അണ്ണാ, യവന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ട് കൊടുപ്പാണ്, മനസ്സിലായില്ലേ? എന്നിട്ട് യവന്മാരെ ഒരുത്തരെ എടുത്തെന്ന് പറഞ്ഞ് ഒരുത്തന് ചോദിക്കാൻ വരൂല. അവൻ പറയും കളിച്ചോന്ന് പറയും അവനെ.
തമ്മില് മനസ്സിലായി, കണക്ഷൻ ഉള്ള ആരുമില്ല അതില്.
കുഴപ്പമില്ല, ഒരുത്തനെ ഇങ്ങ് കൊണ്ടുവന്നേ, ഒരുത്തനെ കൊണ്ടുവന്നേ. ആ കുഴപ്പമില്ല, വേറെ ആരും വന്നില്ലേലും കുഴപ്പമില്ല. ഈ ഒരു ഫ്രസ്ട്രേറ്റഡ് ഫുഡ് കൊണ്ടുപോവാ.
വാസന ചുമ്മാ വേസ്റ്റ് ആണ്, യവന്മാർ ചുമ്മാ ആണെന്ന്.
ഇല്ല, കൊണ്ടുപോ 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 കൊണ്ടുപോ. നമുക്കൊരു കാര്യം ചെയ്യാം.
കൊണ്ടുവരാനല്ലേ?
ആ, കൊണ്ടുപോ, കൊണ്ടുപോ,
അയ്യോ, ആക്സിഡന്റ് ആയി, ആക്സിഡന്റ് ആക്സിഡന്റ്.
ചന്ദ്ര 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 വണ്ടി ഒന്ന് ഒരു കാര്യം പറ്റും ചന്ദ്ര.
Chest number 1. ആ, ചെസ്റ്റ് നമ്പർ 1.
മിണ്ടാണ്ടിരി മിണ്ടാണ്ടിരി ശംഭു.
ആ, ഒന്ന് ഫ്രണ്ട് എടുത്ത് ചന്ദ്ര, ഒന്ന് ഫ്രണ്ട് എടുത്ത് ചന്ദ്ര, ഒന്ന് ഫ്രണ്ട് എടുത്ത്.
ശംഭു ശംഭു അല്ല, ശംഭു അല്ല, പറഞ്ഞാണം നിന്റെ പേര് പറഞ്ഞാണെന്നുള്ള പോയി.
ശംഭു. എല്ലാ ശംഭുവും ഇങ്ങനെ തന്നെയല്ലേ? അല്ലല്ല, ഞാൻ ചന്ദ്ര ഒരു കാര്യം പറയട്ടാ. ചന്ദ്ര ചന്ദ്ര ഒരു കാര്യം പറയട്ടാ. ഇവനെ ഗ്യാങ്ങോസി വിളിച്ചോണ്ട് എങ്ങനെ പുഴിപ്പിക്കണം അറിയാവോ? ഒരു അക്ഷരം മിണ്ടല്ലേ. ഗ്യാങ്ങോസി കൊണ്ടുവന്ന് ഇവനെ മുട്ട ഇരുത്തിയിട്ട് ഒരു രണ്ടുപേരെ ഗൺ പോയിന്റ് ഇരുത്തിയിട്ട് ഒരു മണിക്കൂർ അങ്ങ് പോണം കഴിക്കാൻ.
അത് അപ്പഴല്ലേ? ആക്സിഡന്റ് ആവോ? മൂന്നെണ്ണം വണ്ടി കയറും കടന്ന് കൊണച്ചല്ലേ ഇത്ര നേരം. കേറ്.
എന്തിന്?
കേറാൻ കൊണ്ട് പറഞ്ഞോട്ടെ നിന്നെ. എന്തിനു മറ്റേ ഊഞ്ചാല വെച്ചാണ് കയ്യിൽ ഈ കണ്ണ്. കേറാൻ കൊണ്ട് നിനക്ക് കാണുമ്പോ നിനക്ക് ഓട്ടിക്കായിക്കട ഞാൻ ഇനി. കേറാൻ കൊണ്ട് വണ്ടിയിൽ അവന്റെ
ഏത് വണ്ടിയിലാ കയറണ്ടേ? ഏത് ഈ വണ്ടിയിലാ?
എടാ ഇടിവണ്ടി കയറ്റിയടാ.
ഒന്ന് കാരണം പറയാമോ?
എടാ ഇടിവണ്ടി കയറ്റിയേ.
ഓ, നിന്നെ കാരണം ബോധിപ്പിച്ചിട്ട് എന്നെ കൊണ്ടുപോകും.
അയ്യോ, നിനക്ക് ഞാൻ നോട്ടീസ് തരടാ, നിനക്ക് നോട്ടീസ് തരാം. എടാ.
എടാ, എടാ, ഇതില്
ഇവനെ അടുത്ത വണ്ടി കെട്ടി, ഇവനെ അടുത്ത വണ്ടി കെട്ടി, ഇവനെ അടുത്ത വണ്ടി കെട്ടി.
ഞാൻ ഈ വണ്ടി കേറാം. ഈ കളിപ്പാട്ട വണ്ടി. ഞാൻ ഈ
അല്ലല്ല, വെയിറ്റ് വെയിറ്റ് ചന്ദ്ര, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ചന്ദ്ര ബാബു
കേറ്, കേറ്, കേറ്. വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
കേറട്ടെ?
കേറ്, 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 നീ കേറ്.
ഇല്ല, കയ്യിന്ന് പോവില്ലടാ, കയ്യിന്ന് പോവില്ല, കയ്യിന്ന് പോവില്ല.
വെയിറ്റ്. ആ.
വാ വാ, കേറി, കേറി.
എന്തൊരു സന്തോഷടാ അവന്, അവന്റെ സന്തോഷം നോക്കടാ ആളിയാ.
കയ്യിന്ന് പോവില്ലെങ്കിൽ
ആര് വിളിച്ചാലും കൂടെ അങ്ങ് പോവല്ലേ.
നിന്റെയൊക്കെ കയ്യിന്ന് പോയിട്ട് എത്ര സമയമാടാ മോനെ.
എടാ, എടാ, നിന്നെ കയ്യിലല്ല വെച്ചേക്കുന്നത്, നിന്നെ കുനിച്ചു നിർത്തിയേക്കുവാ. നിന്നെ ഇപ്പൊ തൽക്കാലം കുനിച്ചു നിർത്തിയേക്കുവാ.
അറിഞ്ഞില്ല അറിഞ്ഞില്ല, ക്ഷമിക്കണേ.
അറിഞ്ഞില്ലേ? അറിഞ്ഞില്ല, അത് കേരളം മനസ്സിലാക്കട്ടാ.
അത് പയ്യെ അറിയും, പയ്യെ അറിഞ്ഞോളൂ, പയ്യെ അറിഞ്ഞോളൂ.
സൂര്യ പേടിക്കടാ, എനിക്ക് പേടിയാവുന്നു കേട്ടോ.
ആണാ? ഓ, നമുക്ക് പേടിയാണ്ടാ. എടാ ബാബു, എടാ വിളിച്ചപ്പോ തന്നെ കേറി വന്നടാ. അവന്റെ ഇത് മനസ്സിലായില്ലേ?
ചന്ദ്ര ചന്ദ്ര ഒരുത്തനെ പേടിയുണ്ടല്ലോ, അത് മതി. അവൻ മറ്റേ കൂടെ കാര്യം പറഞ്ഞ് മനസ്സിലായിക്കോളെ. എടാ, നീ പറയുന്നത് മനസ്സിലായിക്കൂടെ? അവന് പേടിക്കണ കാര്യം ഒന്ന് പറഞ്ഞ് മനസ്സിലായിക്കൂടെ?
കൊല്ലൂടെ, എനിക്ക് പേടിയാവുന്നു.
കൊല്ലാൻ കൊണ്ടുപോയാണാ?
എടാ, വെറുതെ അല്ല, അടിച്ച് കൊല്ലും തന്നെ പറഞ്ഞോട്രാ, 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 അവന് പറഞ്ഞോട്രാ, അടിച്ച് കൊല്ലുന്ന് പറഞ്ഞോട്രാ.
കൊല്ല്, കൊല്ല്, കൊല്ല്,
ഞാൻ കഥ പറയാൻ കൊണ്ടുപോയാന്ന് വിചാരിച്ചേ.
ആ കഥ തന്നെ കുട്ടാ. എക്സാക്ട്ലി.
ഞാൻ പറയാം.
അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ
ഇവന്മാർക്കെല്ലാം അറിയാടാ.
കേട്ടോ കേട്ടോ, നീ ഉണ്ടായ കഥ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, പറഞ്ഞുതരാം, പറഞ്ഞുതരാം. Wait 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 wait.
നിന്നെ പിന്നെ ഉണ്ടാക്കിയതായിരിക്കും.
എടാ, ഇവന്മാർക്ക് എല്ലാം അറിയാം കേട്ടോ, ഇവന്മാർക്ക് എല്ലാം അറിയാം കേട്ടാ. എടാ മോനെ, നീ ബാക്കി നീ കണ്ടിന്യൂ, നീ കണ്ടിന്യൂ. നീ പേടിക്കണ കഥ ഒന്ന് പറഞ്ഞോട്.
പേടി കാണിക്ക്, പേടി കാണിക്ക്, പേടി കാണിക്ക്. ഞങ്ങൾക്ക്
പേടി കാണിക്കടാ, കുറച്ചേരം പേടി കാണിക്കടാ.
നിന്റെ പേടി കാണിക്കട്ടെ, പേടി കാണിക്കട്ടെ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ ഒരു സെക്കൻഡ്.
അയ്യോ, പറയല്ലേ പറയല്ലേ, പേടിക്കുകയല്ല. സോറി, നമ്മളാണ് പേടിപ്പിക്കണ. ഓ, നീ പേടിച്ചോ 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 പേടിച്ചോടാ, പേടിക്കടാ പേടിക്കടാ.
എടാ, അവൻ പറയട്ടെ, അവൻ പറയട്ടെ, അവൻ പറയട്ടെ,
എനിക്ക് അവസാനമായിട്ടൊരു ആഗ്രഹമുണ്ട്, അതൊന്ന് ചെയ്തിട്ടൊന്ന്
ഓ പറയണ്ട, നിന്റെ പ്ലാസ്റ്റിക് കണ്ട് ഊരി വെക്കാനാണാ? വണ്ടിക്കകത്ത് വെച്ചോ, ഊരി വെച്ചോ, ഊരി വെച്ചോ, ഊരി വെച്ചോ, ഊരി വെച്ചോ, വണ്ടിക്കകത്ത് ഊരി വെച്ചോ.
എടാ
അവൻ അവസാനമായിട്ട് ഒരെണ്ണം ഓപ്പറേറ്റ്.
വെച്ചു കൊടുക്കുവാണ്. അതാണ് അവന്റെ അവസാനത്തെ
ഓ അതാണ്, അത് പറ്റൂലടാ, അത്ര ചെറിയ ഒരു ഇതുള്ള സാധനം നടക്കൂല.
എനിക്കൊരു ഫുഡ് തരണേ, അവസാനമായിട്ട് ഫുഡ് കഴിച്ചിട്ട്.
ഓ കൊടുക്കാം. എടാ എടാ ബാബു ഫുഡ്
പോക്കറ്റ് വരാം, പോക്കറ്റ്
പട്ടി ബിസ്ക്കറ്റ് കൊടുത്തേടാ നമ്മുടെ ഗ്യാങ്സിൽ പട്ടിക്ക് കൊടുക്കുന്ന.
അതെ, പോക്കറ്റ് വരാം.
നിങ്ങളൊക്കെ കഴിക്കാറ്?
നിങ്ങൾ തിന്നുന്ന പട്ടി ബിസ്ക്കറ്റാ.
അയ്യോ അയ്യോ, ഇല്ല ഇല്ല, നമുക്ക് പട്ടിയെ കണ്ട് തിരിച്ചറിയാം. പട്ടിയൊക്കെ കൊടുക്കത്തുള്ളൂ. നിനക്കെന്തായാലും തരും. നീ ധൈര്യമായിട്ട്, നീ ധൈര്യമായിട്ട്, നീ അങ്ങനെ പെഡിഗ്രി തിന്നാതെ ചാവണ്ട. പെഡിഗ്രി തിന്നാതെ നീ ചാവണ്ട.
പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇനി പേടിക്കണ്ട.
ചന്ദ്ര ചന്ദ്ര, 6 മാസം താഴെയുള്ള പട്ടിക്കുള്ളത് ഇവന് കൊടുത്താൽ മതി.
കൊടുക്കാം കൊടുക്കാം, എല്ലാം എല്ലാം കൊടുക്കാം.
കാരണം അവിടെ എത്തുമ്പോ 5 പല്ലടിച്ചിടും, അവന് ചവയ്ക്കാൻ പറ്റൂല, വിഴുങ്ങട്ട്.
സുഹൃത്തെ സുഹൃത്തെ, മാന്യമായിട്ട് സംസാരിക്കണം. നമുക്ക് സംസാരിച്ച് തീർക്കാം. ഇതെന്താന്ന് വെച്ചാൽ നിങ്ങൾ ഞങ്ങളെ കൊല്ലല്ലേ.
സംസാരിക്കാം സംസാരിക്കാം. എടാ എന്തായാലും ഞാനൊരു കാര്യം പറയട്ടാ, ഇങ്ങനെ ഉള്ളിലെ ആ ഒരു ഇത് വെച്ചിട്ട് നിങ്ങളിങ്ങനെ ആക്ട് ചെയ്യുന്നുണ്ട്, നല്ല സന്തോഷമായിട്ടാ. എനിക്ക് അത് തന്നെ ഭയങ്കര വലിയ കാര്യമാടാ. നീയൊക്കെ അടിപൊളി, കൊള്ളാം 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 കൊള്ളാം. അതെന്തായാലും അങ്ങനെ തന്നെ കീപ്പ് it up ചെയ്യണേട്ടാ.
ഈ വണ്ടിയുടെ സീറ്റിന് പതുപത് പോരല്ല.
കുഴപ്പമില്ല, നീ അതിൽ തേക്കടാ.
പതി പതി പിന്നെ കുഷൻ മേടിച്ചരാ.
എടാ സാധാരണ ബാബു എല്ലാരും രാത്രി കൊണ്ടുപോകുമ്പോഴത്തേക്ക് നല്ല വണ്ടിയിലൊക്കെയാണ് കൊണ്ടുപോകണം, മനസ്സിലായില്ലേ? അപ്പൊ അവന്മാർക്ക് പെട്ടെന്നൊരു വണ്ടി കയറിയപ്പോഴത്തേക്ക് അവനെ ഇഷ്ടപ്പെട്ടില്ല.
കണ്ടുപിടിച്ച്.
പക്ഷെ നീ
കണ്ടുപിടിക്കൂടാ. നീ ഇങ്ങനെ കുഴി കിടക്കുമ്പോ നമ്മൾ കണ്ടുപിടിച്ചില്ലെങ്കിൽ
എടാ കൊണ്ട് നിർത്തി കൊടുത്തല്ലേ ഇവനെ അടിച്ചാൽ കൊല്ലട്ട് അവിടെ കൊണ്ട് ആ മറ്റേ റൈസിന്റെ ഇടയ്ക്ക് കൊണ്ട് വെക്കായിരുന്നു.
കണ്ടുപിടിച്ചില്ല. കുനിഞ്ഞ കമല നമ്മളെ ഫ്രണ്ടിൽ കിടക്കുന്ന കണ്ടുപിടിക്കാതിരിക്കോ?
ആ, അത് ഞങ്ങൾക്ക്
ബാബു ബാബു ബാബു
ആ, അയ്യോ, നാരി നാരി നാരി.
അയ്യോ.
ഓ നാറി, നാറി.
ബീഡി ഞാൻ ചെയ്യണ്ട കേട്ടോ.
ഇവൻ മെത്തേടെ പതിപ്പിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ.
ചെയ്യില്ല ചെയ്യില്ല.
അതെന്താന്നറിയോ?
ഓക്കെ.
ആ.
ഇവന്റെ വീട്ടിലെ മെത്തയുടെ പതിവ് എനിക്ക് നന്നായിട്ട് അറിയാം. സുഖമുള്ള മെത്തയിൽ ജനിച്ചു വളർന്നിട്ടേ പെട്ടെന്ന് പതിപ്പില്ലാത്ത
വാസണ്ണ വാസണ്ണ, ഞാനൊരു കാര്യം പറയട്ടെ വാസണ്ണ, അവ ഇത് കേട്ടാലും അണ്ണ വാസണ്ണ അവ ഇത് കേട്ടാലും അവ ഒന്നും പറയാൻ പാടില്ല. കാരണം അവന്റെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവനെ പുറത്താക്കണം, ഞാൻ അതിന് എന്തിനോടാ ഞാൻ കേൾക്കും.
എനിക്ക് പുറത്താക്കണം.
ഓ എനിക്ക് ഇവനെ പുറത്താക്കണം, അതാണ് അതാണ് പുറത്താക്കണം.
ഇവനെ ഇതൊക്കെ ഒരേ ജന്മം.
ചേട്ടാ ഒന്നുകൂടി ക്യാരി ചെയ്യാവോ?
വണ്ടി വണ്ടി തരടാ, ഇറങ്ങടാ വണ്ടി ഇങ്ങോട്ട്.
കുറച്ച് വലിയ നല്ല പതിപ്പ്.
ഞങ്ങൾ എന്തിനാ ഇവിടെ കൊണ്ടുവന്നേന്നൊന്ന് പറഞ്ഞുതരാമോ?
താഴെ
അതെ, ഞങ്ങൾ എന്തിനാ ഇവിടെ കൊണ്ടുവന്നേന്നൊന്ന് പറഞ്ഞു.
ഓ നമ്മുടെ
ഇവിടെ എന്തിനാ കൊണ്ടുവന്നേന്ന്?
പറഞ്ഞുതരാം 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 പറഞ്ഞുതരാം.
ആണോ?
എടാ എടാ എടാ, നീയേ നീല്ലേ, നില്ല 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 നില്ല, ഇല്ലടാ ഇല്ലടാ, അതില്
ആര് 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 ആര്? ബാബുവിനെ കൊടുക്കേണ്ട ആർക്ക്?
കണ്ടാ നിനക്കറിയാല.
ആർക്കാ? നിന്റെ പേരെന്തേ?
നീ ഒന്ന് സറണ്ടർ അടിച്ചേ ഇവിടെ.
നീ ആ മുട്ടയിലിരുന്ന് വായും കൂടെ തൊട്. ബാബു കൊടുക്കുമ്പോ നീ കേട്ടോ അവിടെ ഇരുന്ന്.
ബാബു
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ബാബു ബാബു. ഇവന്മാർക്ക് ജീവനി ഭയങ്കര പേടിയല്ലേ? നീ മുട്ടയിലിരുന്നേ. മുട്ടയിലിരുന്നേ.
നിന്നോട് പ്രത്യേകിച്ച് പറയണോടാ? നിന്നോട് പ്രത്യേകിച്ച് പറയണോ?
മുട്ടയിലിരിടാ.
വാസോണ്ണ യവനറിയാം കേട്ടോ, യവന് ശീലമാണ്. ആദ്യമേ പറഞ്ഞപ്പോ തന്നെ ഇരുന്നു കേട്ടോ.
മുട്ടയിലിരി, നിന്റെ അടുത്ത് കൈപൊക്കി നിൽക്കുന്ന മുട്ടയിലിരി.
ഇരിയടാ.
മുട്ടയിലിരി. മറ്റൊരു മുട്ടയിലിരി.
എടാ ഇരിയടാ, ഇവര് ചിലപ്പോ നമ്മളെ കൊല്ലൂടാ.
ഓ എടാ,
നിക്ക് നിക്ക്. മൂന്നുപേർക്കും ജീവനെ പേടിയുണ്ടല്ലോ, മൂന്നുപേർക്കും ജീവനെ പേടിയുണ്ടല്ലോ. ഉണ്ടോ?
നാല് പേര്.
അന്നാ ഞാൻ ഈ പറയുന്നത് പറഞ്ഞേ. ചന്ദ്രൻ എന്റെ അച്ഛൻ. പറ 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 പറ.
ചന്ദ്രൻ നിന്റെ അച്ഛൻ.
എടാ എടാ, എടാ, അങ്ങനെ. ഓ, സൂപ്പർ.
നിന്റെ ജീവിതം പോയി.
എടാ ചന്ദ്രൻ നിന്റെ അച്ഛൻ, ചന്ദ്രൻ നിന്റെ അച്ഛൻ.
ഓക്കെ.
അങ്ങനെ അങ്ങനെ അവന് ഫ്രീ ആയിട്ട് ഒരെണ്ണം കൊടുത്തതും പോരാ, അഹങ്കാരം.
അടുത്ത്. Next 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 next.
ആ, ഇരി, ഇരി, ഇരി. പറ, പറ, ചന്ദ്രൻ എന്റെ അച്ഛൻ. പറ, പറ, പറ.
ചന്ദ്രൻ
എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് അങ്ങനെ ഇരുന്നത്. പേടിക്കണ്ട.
സറണ്ടർ അടിയടാ.
പറഞ്ഞ മനസ്സിലാവണ്ടേ?
മാത്രം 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 ഇവന്റെ മാത്രം കണ്ടിട്ട് പോടാ.
അടുത്ത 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 ജീവനെ
അയ്യോ, ചന്ദ്രൻ എന്റെ അച്ഛൻ.
പാടിയിട്ടവനവൻ.
അച്ഛൻ.
പറഞ്ഞവന്മാരാണ് ഇരിക്കുന്നത്, ജീവനെ പേടിയുള്ളവന്മാര്. ആ, അടുത്ത, പറ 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 പറ.
എന്താ?
പാടിയിട്ടവനെടാ.
രണ്ടാമത്തെ അച്ഛൻ ബാബു, എന്റെ രണ്ടാമത്തെ അച്ഛൻ.
ബാബു എന്റെ രണ്ടാമത്തെ അച്ഛൻ.
അണ്ണാ വാസണ്ണ, എനിക്ക് പറ്റൂല പറ്റൂല.
എടാ, ഞാൻ ഒരു കാര്യം പറയണേട്ടാ.
എടേ.
സ്വന്തം സ്വന്തം തന്തെ തിരിച്ചറിയാത്തമാരെ ആ ഒരു അച്ഛൻ ഡമ്മി അച്ഛനെ കിട്ടിയപ്പോൾ സന്തോഷം.
ഏ, അവന്റെ കണ്ണൊക്കെ നിറഞ്ഞണ്ണാ.
മിണ്ടല്ലേ, മിണ്ടല്ലേ.
കണ്ണൊക്കെ നിറഞ്ഞണ്ണാ.
ബീഡി മിണ്ടല്ലേ, ബീഡി മിണ്ടല്ലേ.
എന്തായാലും കൊള്ളാം.
സുമേഷേ.
ആ, ഇനി ഒരു കാര്യം ചെയ്യ്. Day, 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 മിണ്ടല്ലേ, day, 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 കൊല്ലല്ലേ.
നീയൊക്കെ ഊമ്പും.
എടേ, ബീഡി മിണ്ടല്ലേ, ബീഡി മിണ്ടല്ലേ.
പറയല്ലേ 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 അണ്ണാ.
പറയടാ മയിലേ.
ഇല്ല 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 ഇല്ല. അയ്യോ പാവോടാ, ഡിസിപ്ലിൻ. അയ്യോ പാവോടാ പാവോടാ പാവോടാ.
ഡേ,
അണ്ണാ അണ്ണാ ഒന്ന് ചേലണ്ണാ അണ്ണാ.
കയ്യിന്ന് പോടാ പാവോടാ.
ഈ ബാബുന്റെ അടി പോയി.
പാവോടാ കയ്യിന്ന് പോയടാ. എടാ അണ്ണന്റെ കയ്യിന്ന് പോയടാ.
ആ, ഈ പരദ്വാസനോട്
കേൾക്കാൻ പറ്റുന്നില്ല.
ഇല്ല കുഴപ്പമില്ല, നീ അവിടെ ഇരി.
കേട്ടാ.
പാവോടാ കയ്യിന്ന് പോയടാ, അണ്ണന്റെ കയ്യിന്ന് പോയടാ. അണ്ണാ കയ്യിന്ന് പോയടാ. എടാ പോടാ പോടാ, വാണമേ പോയി ഊമ്പ് നീ. നിങ്ങളെ ഊമ്പത്തുള്ളൂ നീ, മനസ്സിലായില്ലേ?
ബീഡി.
അവന്റെ
അച്ഛനോട് കൊടു.
ബീഡി.
അയ്യോ, ആർപി അണ്ടികൾ വന്നേക്കുന്നു.
ബീഡി മതി മതി ബീഡി.
കയ്യിലുള്ള സാധനം മനസ്സിലായോ?
കുഴപ്പമില്ല,
നീ എന്താ ഉണ്ടാക്കിയടാ?
ആവശ്യം എന്താടാ?
എടാ മിണ്ടാണ്ടിടാ.
നിന്നെ ഉണ്ടാക്കി.
എടാ മിണ്ടാണ്ടിടാ. സൈലന്റ്.
ഉള്ളവര് പറയും, നിന്നെ പോലെ ഇല്ലാത്തവര്.
ബീഡി മിണ്ടല്ലേ, ബീഡി മിണ്ടല്ലേ.
അങ്ങനെ പറയാതെ അവൻ മിണ്ടിക്കോട്ടെന്ന്.
സംസാരിക്കലടാ, ഞാൻ പറയട്ടാ.
എന്തോ ഉണ്ടാക്കി, എന്തോ ഉണ്ടാക്കിയില്ലേന്ന് ചോദിച്ചില്ലേടാ, നിന്നെയൊക്കെ ഉണ്ടാക്കി.
യോ സൈലന്റ് സൈലന്റ് സൈലന്റ്.
പറയല്ലേ, ബാക്കി പറയല്ലേ.
വെയിറ്റ് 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 പറയാം.
അടുത്ത നീ എന്തുണ്ടാക്കി?
എടാ ബീഡി മതി കേട്ടാ, ബീഡി മതി.
ശരിയടാ.
ബീഡി മിണ്ടല്ലേ.
അടുത്ത നിന്റെ തന്തേനെ ഉണ്ടാക്കിയടാ.
എടാ ബീഡി മിണ്ടാണ്ടിരുന്ന നീ.
നിന്റെ തന്ത ഞാൻ ഉണ്ടാക്കിയത്.
അടുത്തത്
അടുത്തത്, അയ്യോ, അടുത്തത് പറയാ. നിനക്ക് നിന്റെ തന്തയുടെ
ബീഡി മിണ്ടാണ്ടിരുന്ന നീ.
നീ അവിടെ ഇരി, നീ അവിടെ ഇരി.
ബീഡിയത്തെ ചുമ്മാ
നീയൊക്കെ അവിടെ ഇരിടാ.
നീയൊക്കെ ചുമ്മാ ഇരടാ, ചുമ്മാ ഇരടാ. നിന്റെ അടുത്തൊക്കെ പറ മനസ്സിലാവില്ലടാ. ചുമ്മാ ഇരടാ വാടച്ച്.
ആടാ.
അല്ല, ഇവിടെ നിന്ന് ലീവ് ചെയ്യണം, സിറ്റുവേഷൻ ആണ്, ലീവ് ചെയ്യണം.
എടാ ഇതാരാണ് പോയാണ്?
അല്ല, വേറെ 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 കൊല്ലല്ലേ.
നിന്റെ രണ്ടാമത്തെ തന്തടാ, നിന്റെ പത്താമത്തെ തന്ത.
Okay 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 okay.
പത്താമത്തെ തന്ത.
പിന്നെ വേറെ എന്തെങ്കിലും? വേറെ എന്തെങ്കിലും?
എന്നിട്ട് വേറെ തന്ത തന്ത അടുത്തത്.
നീ എത്ര തന്ത വാസോണ്ണ?
പറയുന്നില്ലടാ നിനക്ക് മുട്ടിയാ കഴിഞ്ഞോ?
ഇത്രയും പറഞ്ഞിട്ടേ നിനക്കൊന്നും ഒരു ഉളുപ്പില്ലാതെ കേട്ടോണ്ടിരിക്കുന്നു.
ഓടാ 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 ഓടാ.
അത് മതി, ഇത്രയും മതി.
ഓടാ.
എടാ, ഇനി പറയാൻ നിനക്ക് വേറെ ഒന്നും ഇല്ലേ അപ്പൊ?
അതൊക്കെ മതിയടാ.
ഇവനൊരു കാര്യം പറയട്ടെ. എടാ, വിളിക്കാൻ പറഞ്ഞപ്പോ നിന്റെ കൂട്ടത്തിലുള്ള രണ്ടുപേര് നമ്മളൊരു അച്ഛനെ വെച്ച നീയാണോ സംസാരിക്കണത്? പോടാ. തമാശ പറയല്ലേ നീ?
കോമഡി എന്താണെന്നറിയോ? നമ്മളെ ട്രിഗറാക്കി നമുക്ക് പണി മേടിച്ചു തരാൻ ഇരുന്നതാണ് കേട്ടോ.
കയ്യിന്ന് കയ്യിന്ന് കയ്യിന്ന്
കയ്യിന്നും പോയി.
കയ്യിന്ന് കയ്യിന്ന്.
ആരാ പോകുന്നത് കാണാം.
കാണാം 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 കാണാം.
ഞാൻ പോവാണേ നീയും പോവാടാ. ഞാൻ
അതെനിക്ക് കുഴപ്പമില്ലടാ, അതുകൊണ്ട് തന്നെ പറഞ്ഞത്.
നിന്റെ ഫ്രസ്ട്രേഷൻ എന്താന്ന് എനിക്ക് അറിയാടാ.
കേട്ടാ, മനസ്സിലായില്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എനിക്ക് പോയ കുഴപ്പമില്ലാത്തതുകൊണ്ടാ ഞാൻ നിനക്ക് പറഞ്ഞത്. അത് നിനക്ക് മനസ്സിലായില്ലേ?
നീ കരയാതെ, നീ കരയാതെ പറ, കരയാതെ, ഒന്ന് കരയാതെ പറ പ്ലീസ്.
അണ്ണാ വാസണ്ണ,
നിന്റെ പേര് ശംഭു. നീ ഏത് സിറ്റി പോയാലും ശംഭുവാ. പക്ഷെ ഞങ്ങളുടെ പേര് TV എന്നൊരു ടാഗ് ഉണ്ട്.
അതിപ്പോ
എടാ എടാ തീട്ടമാര്, നിന്റെ പോലെ വാണങ്ങൾ ഇവിടെ പറയത്തുള്ളൂ, മനസ്സിലായില്ലടാ? എടാ, നിന്റെ പോലെ വാണങ്ങൾ പറയത്തുള്ളൂ ഇങ്ങനെ നടന്ന്.
സംസാരടാ.
ആ.
കുടുംബം
മോനെ കുടുംബമുണ്ടോ?
കുടുംബം
മോനെ കുടുംബമുണ്ടോ? മോനെ ഒന്ന് എണീറ്റാണ്, ഒന്ന് എണീറ്റാണ്. ഡേ ഡേ ഡേ, നിന്റെ അടുത്താ പറഞ്ഞ. ഡേ എഴിയൊന്ന് മോനെ. കൂട്ടുകാരാ, ചെവിയില്ല എനക്ക്.
സുമേഷ് നിന്നെയാടാ, സുമേഷ് എടാ, 5 സ്റ്റാർ വിഴുങ്ങിടാ.
ഐഡിയ കൊള്ളാം.
ആ ഇല്ല ഇല്ല എടാ ഇല്ല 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 ഇല്ല. ആ കൈബോ കൈബോ.
നിന്ന് നിന്ന്.
അവിടെ നിക്കടാ.
അവിടെ നിൽക്കാം, നീ നടക്കുന്നതിന്.
എടാ എടാ എടാ, ആ ഇനി ഒരു കാര്യം ചെയ്യ്. ആ എടാ എടാ, ശംഭു പോയി, ശംഭുവൊക്കെ പോയി, ശംഭുവൊക്കെ പോയി, ശംഭുവൊക്കെ പോയി. ഇനി പറഞ്ഞുതരാം മോന്. ആ ഇനി മോന് പാട്ടങ്ങ് പാട് കേക്കട്ടെ. ആ നീ എന്നാ പാട്ട് പാട്.
നീ മുട്ട
നിനക്ക് തരാം, നിനക്ക് തരാം, നിനക്ക് തരാം. നിനക്ക് പാട്ടല്ല, നിനക്ക് വേറെ സാധനം. നിനക്ക് ചവിട്ട് നാടകം കേട്ടാ.
സറണ്ടർ അടി.
പറ്റുന്നില്ല പറ്റുന്നില്ല, ഞാൻ
അല്ല, നീ ഒന്ന് അടി, പറ്റിച്ചിട്ട് പോന്നോളൂ.
കുറച്ചു നേരം എന്നാ ഒന്നുകൂടെ ഇതാകുമ്പോ പൊങ്ങുമ്പോ ശരിയാവും.
ശരിയാവും ശരിയാവും.
നീ ഒന്ന് മുട്ടായിരുന്നേ, നീ ഒന്ന് മുട്ടായിരുന്നേ, നീ ഒന്ന് മുട്ടായിരുന്നേ. അവിടെ ഇരി.
പാവോടാ വന്നടാ, ചാവണ്ടാ ഇങ്ങനെ, ഇന്ന് മോശമാടാ ഇങ്ങനെ രാവിലെ തൊട്ടല്ലടാ.
അവന് മുട്ടയിലിരിക്കാൻ പറ്റും.
അല്ല, ഇനിയെങ്കിലും എണീക്കുമ്പോ എനിക്കൊന്നും ഓർമ്മയില്ലെന്ന് പറഞ്ഞ് നടന്നു പോയ അവന്റെ ഭാഗ്യം.
നിന്റെയൊക്കെ ഫ്രസ്ട്രേഷൻ ഞങ്ങൾ തീർത്തു തരാടാ. നിന്റെയൊക്കെ ഫ്രസ്ട്രേഷൻ ഇവിടെ അല്ലെങ്കിൽ വേറെ അടുത്ത് നീയൊക്കെ മറ്റേ നിന്റെയൊക്കെ തല കയറി ഇരുന്ന് മറ്റേ നീയൊക്കെ പറയണത് കേട്ടിരിക്കണോ ഞങ്ങളൊക്കെ?
ഇല്ല, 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 ഇല്ല.
ഒന്ന് പോടാ.
അല്ല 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 അല്ല, നമ്മള്
തുറക്കാൻ പറയുമ്പോ വാ തുറക്കാൻ മതി. മിണ്ടാതെടാ, പന്ന, മിണ്ടാതെടാ. പന്ന, നീ ആര്? നീ നിന്റെയൊക്കെ ഫ്രസ്ട്രേഷനെ നിന്റെയൊക്കെ പറഞ്ഞു വിട്ട് ആരാണെന്ന് നമുക്ക്
അണ്ണാ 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 വാസണ്ണ, ഞാനൊരു കാര്യം പറയട്ടെ.
ഞാനൊന്നും മിണ്ടണില്ല.
വാസണ്ണ വാസണ്ണ, നമ്മള് കുറച്ച് ദിവസമൊക്കെ ആയെങ്കിലും അണ്ണാ നമ്മളിവിടെ വന്നിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയണ്ണ. മറ്റേ അണ്ണാ, മറ്റേ ശംഭു അല്ലേ, മറ്റേ ശംഭു അല്ലേ അണ്ണാ? അണ്ണാ അതല്ല പറയണ്ണ അണ്ണാ, അതല്ല അണ്ണാ, എവനല്ല നേരത്തെ പോലെ ശംഭു 10ാം ക്ലാസ് തോറ്റിരിക്കാൻ ആളിയെ.
ഇവനെ ഒന്നും നോക്കി.
ഞാനാണ് ശംഭു. അത്
ആ നീയാണാടാ ബീഡി, ആ നിന്റെ ബീഡി, ആ 10ാം ക്ലാസ് തോറ്റാളാട്ടാ അണ്ണാ.
നീ ആയിരുന്നല്ലടാ മൊട്ടച്ചുണ്ണി ശംഭു. നിന്റെ ശംഭു അവന്റെ. നീ നീ അവിടെ കുറച്ചേരം ഇരി. നീ കുറച്ചേരം ഇവിടെ ഇരുന്ന്.
ഡേയ്. ഡേ കുടുംബം ഉണ്ടോ നിനക്ക്?
അവന്റെ ശംഭു ബീഡിയും കൂളും.
ഓ, ഞാൻ കുടുംബത്തിലുണ്ട്.
ഏത് കുടുംബത്തിലാണുള്ളത് നീ?
ഏത് കുടുംബത്തിലാണ് നീ?
ഞാൻ DHO കുടുംബം.
DH ഉള്ളവർക്ക് അണ്ടിയില്ലടാ തുണിയിടാൻ, അണ്ടിയില്ലടാ നിനക്കൊന്നും. അണ്ടിയുടെ സിറ്റുവേഷൻ എടുക്കാൻ അറിഞ്ഞൂടാ നിനക്ക്? നിനക്ക് സ്വന്തം ഗ്യാങ് നിനക്ക് ചെരക്ക് അറിഞ്ഞൂടാ നിനക്കൊക്കെ. വല്ല വാപ്പണിക്ക് പോടാ വാണമേ. അവൻ മറ്റേ നടക്കണത്. എടാ പോടാ പോടാ, വല്ല പണിക്ക് പോടാ.
എന്തോടാ, എന്തോടാ, എന്തോടാ വിളിച്ചേ, എന്തോ വിളിച്ചേ?
ചേട്ടാന്ന്.
പറയുമ്പോ വാ തുറക്കാൻ പറയുമ്പോ വാ തുറന്നാ മതി. നീ മറ്റേ കുടുംബത്തിൽ വാ തുറന്ന്
നീ മറ്റേ DH ആ വാണ ഫാമിലി ഉണ്ടായിട്ട് നീയൊക്കെ നിന്റെ ഡ്രസ് ഇടാതെ ചെരക്കാൻ നടക്കണടാ നീയൊക്കെ നടക്കണ. എന്നിട്ട് നീയൊക്കെ RP ഊമ്പാ പറയടാ നമ്മുടെ അടുത്ത്, RP ഊമ്പിക്കാൻ പറയടാ നീയൊക്കെ. അവൻ മറ്റേ ആണുങ്ങളെ പോലെ ഡ്രസ് ഇട്ട് ഇതുപോലെ നിക്കണം. മനസ്സിലായാ? പിന്നെ ചാവൂന്ന് പേടിയാ കൂട്ടത്തിലുള്ള.
നിക്ക് നിക്ക്, നിനക്കൊക്കെ എന്ത് ഫ്രസ്ട്രേഷൻ ആണ് നിനക്കൊക്കെ? നിന്റെയൊക്കെ പ്രശ്നം എന്താ നിന്റെയൊക്കെ ജീവിതത്തിൽ? സത്യം പറഞ്ഞാ നിനക്കൊക്കെ എന്താ പ്രശ്നം ഇത്ര? നിനക്കൊക്കെ എന്താ ഇത്ര പ്രശ്നം?
Guys, ഇത് seriously, ഇത് എനിക്ക് ഓസി സംസാരിക്കുന്നത്.
മിണ്ടാവോ മിണ്ടാവോ?
എടാ നീ മിണ്ടണ്ടാ പന്ന.
അണ്ണാ കൊല്ലല്ലേ, അണ്ണാ കൊല്ലല്ലേ, അണ്ണാ കൊല്ലല്ലേ, അണ്ണാ എനിക്ക് സംസാരിക്കണം അണ്ണാ എനിക്ക് സംസാരിക്കണം.
നീ മിണ്ടരുത്.
DH-ലുള്ള സിറ്റിസന് കുറച്ചൊരു പവർ കൊടുക്കുക ഗൈസ്. നമ്മൾ മറ്റേ ഇവന്മാരെ ആട്ടും തുപ്പും കേട്ട് അല്ലെങ്കിൽ കണ്ട സിറ്റിസൺ പറവാണങ്ങളുടെ ഗ്യാങ് ഇങ്ങനെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കണത് നല്ല അടിപൊളി അവസ്ഥയാണ്. കുഴപ്പമില്ല. ഞാൻ തെറി വിളിച്ചത് തന്നെയാണ് ഞാൻ വാങ്ങിയത്. ഞാൻ തെറി വിളിച്ചത് ഞാൻ അവന്മാർക്ക് അത് അർഹിക്കുന്നുണ്ടോ? അവന്മാർ അർഹിക്കുന്നവന്മാർക്ക് എന്തായാലും കൊടുക്കണം. അർഹിക്കുന്നവന്മാർക്ക് തെറി തന്നെ കൊടുക്കും ഞാൻ. അതിപ്പം എന്ത് അണ്ടിയായാലും മറ്റേ ഒരുത്തൻ വന്നിട്ട് സിറ്റി കുളം തോണ്ടി പറി തോണ്ടി എന്ന് പറഞ്ഞു അവനെ കൊണ്ട് കുനിച്ചു ചേർത്തതിനാണ് അവൻ പറഞ്ഞത് അവന്റെ സിറ്റി കുളം തോണ്ടിയെന്ന്.
നിങ്ങൾ ഒരു അഡ്മിന്റെയും ഇവിടെ പോയിട്ട് നിങ്ങൾ ഒന്നും പറയണ്ട. ഒരു അഡ്മിന്റെയും ലൈവിൽ പോയിട്ട് ഒന്നും പറയണ്ട. സീരിയസ് ആയിട്ട് പറയാണ്, ഒരുത്തൻ പറയില്ല. ഞാൻ ഒരുത്തൻ അവിടെ ഇവിടെ നിന്ന് ഒരുത്തൻ പോയി അവിടെ പോയി ഞാൻ കണ്ട ഞാൻ സംസാരിക്കില്ല. അർഹിക്കുന്നുണ്ട് അവന്മാര് കുറെ. അതായത് സിറ്റിസൺ ഡ്രസ് ഇട്ട് കൊണയ്ക്കാൻ തുടങ്ങിയ DHOലുള്ള ഊമ്പന്മാരാണ് സീരിയസ് ആയിട്ട് കുറെ നേരം അവന്മാര്. അപ്പം അവ എന്നാ കുണ്ണ ഉണ്ടാക്കിയിട്ട് അവൻ നമ്മളടുത്ത് സംസാരിച്ചത്. സിറ്റി വന്ന് മറ്റേ കുളം തോണ്ടിയെന്ന് ആ അളിയന്റെ കയ്യിൽ നിന്ന് പോയി. സീരിയസ് ആയിട്ട് അളിയന്റെ കയ്യിൽ നിന്ന് അളിയ തെറിയൊക്കെ വിളിച്ച്. അവന്മാരെ കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെ ലൈക്ക് എന്താ പറയാ, ഇവന്മാരെ ഇറക്കി വിടണം, അല്ലെങ്കിൽ ഇവന്മാർ ഈ സിറ്റി കളിക്കാൻ പാടില്ല. ഇങ്ങനത്തെ എയിമായിട്ട് കളിക്കുന്ന കുണ്ണകളെ എന്തിനാണ് ഒരു സിറ്റിയിൽ വെച്ചോണ്ടിരിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത്ര ടോക്സിക് മൈൻഡുള്ള ഈരന്മാരെ എന്തിനാണ് ഈ സിറ്റുവേഷൻ തുടങ്ങണ എങ്ങനെയാന്ന് നിങ്ങൾ ഈ ലൈവ് തീരുമ്പോൾ എൻ്റെ ഇതിൽ കയറി നോക്കിയാൽ മതി. ഒരു വണ്ടി ഇടിച്ചതിന്, ഒരു ലംബോർഗിനി ഇടിച്ചതിന് തുടങ്ങിയ ഇഷ്യൂ ആണ്. അവൻ മറ്റേ അവൻ്റെ മറ്റേ DHOയിൽ ഫസ്റ്റ് ചത്ത കുറെ കഴപ്പന്മാരുടെ ഒരുത്തനെ നമ്മൾ കൊന്നില്ലേ, അതിന്റെ ഇതിൽ നിന്ന് തുടങ്ങിയതാണ്.
ഹലോ ചന്ദ്രു, എന്തൊരു പ്രശ്നം?
എടാ കുറെ കണ്ടം പറക്കികൾ വന്നിട്ട് ചുമ്മാ ഷോ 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 പട്ടി ഷോ
ഛേ,
ഓ അതിലൊരുത്ത ഒരു ബീഡി എന്ന് പറയണ എൻ്റെ അളിയ അവനങ്ങ് ഫ്രസ്ട്രേഷൻ, അവനങ്ങ് ഒന്നും ആവാൻ പറ്റാത്തതിന്റെ പ്രശ്നം.
അവൻ ചീത്ത വിളിച്ചാ?
നീയൊക്കെ RP കളിക്കുന്ന, നീയൊക്കെ ചീത്ത വിളി. എടാ ചീത്ത വിളിച്ചടാ, ചീത്ത വിളിച്ചത് അളിയൻ അളിയനെ അളിയൻ നമുക്ക് പണി കാണിച്ചു തരാൻ നോക്കിയാണ്.
ഈ ചീത്ത.
എന്നിട്ട് അളി അറിയാ തെറിയൊക്കെ വിളിച്ചേട്ടാ.
അളെ മെന്റലായി പേട്ടാ, മാനസികമായിട്ട് എന്തോ പറ്റിപ്പോയി.
അളിയ നീ അങ്ങ് ഊമ്പ്
മാനസിക പിരിമുറുക്കത്തിലാ ചീത്ത വിളിച്ച അവസാനം.
തന്നെ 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 തന്നെ.